കപ്പയും മീൻകറിയാണ്. രണ്ടും സെപ്പറേറ്റ് സെപ്പറേറ്റ്. അപ്പോൾ കാണിച്ചു തരാം. ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്, കലം വെച്ചിട്ടുണ്ട്. കുറേശ്ശെ രണ്ടെണ്ണത്തിലും കുറേശ്ശെ വെളിച്ചെണ്ണ ഒഴിക്കുക. രണ്ടിലും കുറച്ച് കടുക്, കുറച്ച്, അതിനുശേഷം വേപ്പില, ഉലുവ ഇടാൻ കേട്ടോ. തീ കുറച്ച് വെക്കണം, കരിഞ്ഞു പോകരുത്. അതിനുശേഷം തക്കാളി, ചുമന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതൊക്കെ ചെറുതായിട്ട് അരിഞ്ഞത് അത് ചാലിക്കുക. കുടംപുളി വെള്ളം തിളപ്പിച്ചതാണ് കേട്ടോ. ഇത് കണ്ടോ, ആ കുടംപുളി ഇടരുത്. മത്തിക്കറി മുളകാറ് വെക്കാനാണ്. ഇതിൽ തന്നെയാണ് നമ്മൾ കപ്പ 1 കിലോ കപ്പ ചെറുതായിട്ട് നുറുക്കി വേവിച്ച് പുഴുങ്ങി വെച്ചേക്കാണ്. ഇത് മുളക് പൊടി മസാലക്കൂട്ടാണ് കേട്ടോ. ഇത് ആ കുടംപുളി വെള്ളത്തിൽ മാത്രം, വേറെ ഒരു വെള്ളം ഒഴിക്കുന്നില്ല നമ്മിതിന്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഒരു ചെറിയ സ്പൂൺ കുരുമുളക്, ഇത്രയും ഉപ്പുണ്ട് ആവശ്യത്തിന്. ഉപ്പ് വേറെ ഇടല്ല നമ്മൾ. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വാടിയാൽ മതി. അതിനുശേഷം ഈ മസാലക്കൂട്ട് ഒഴിക്കുക. ഈ മസാലക്കൂട്ടിൽ കുടംപുളി വെള്ളം കണ്ടോ, ഈ കുടംപുളി വെള്ളം മാത്രം ഒഴിക്കണുള്ളൂ നമ്മൾ. വേറെ ഒരു വെള്ളം അതിൽ ഒഴിക്കുള്ളൂ. ഈ കുടംപുളി വെള്ളത്തിൽ അതെ കറി ശരിയായി. ഇതിലേക്ക് മീൻ പെറുക്കി ഇടുക. ചാള ആവശ്യത്തിന് വെള്ളം ഉണ്ടാവുള്ളത് വേണ്ട, 1 കിലോ ചാളയുണ്ട്. ഈ ചാള വെന്ത് കഴിയുമ്പോൾ ചെറിയ കുഞ്ഞു ചാളയുണ്ട്, ചാറൊന്നുമില്ല. കപ്പ കണ്ടോ, മീൻ കറി വെന്ത് കഴിയുമ്പോൾ മീനിലേക്ക് വെളിച്ചെണ്ണ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ കപ്പയിലേക്ക് തേങ്ങ ചിരകിയതിടുക. തേങ്ങ ഇട്ട് കഴിയുമ്പോൾ ബാക്കിയുള്ള ചാറ് അതിൻ്റെ മുകളിലേക്ക് കുറച്ചുകൂടി മീൻ ഇട്ട് കൊടുക്കുക.
അതിനുശേഷം കുറച്ച് മാത്രം നമ്മൾ വേവിക്കുമ്പോൾ കപ്പയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ കപ്പയും മീൻകറി ഒരേ സമയം തന്നെ റെഡി. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.